ൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തിഒരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം ട്രൗസർ മനോജിന് ആയിരത്തി അറുപത്തി ദിവസം അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തി ദിവസം ഏകദേശം ഈ കൊലപാതക മൂന്ന് വർഷം ജയിലിന് പുറത്തായിരുന്നു എന്താണ് പറഞ്ഞത്ശേഖരന് ഫാമിലി ഇല്ലായിരുന്നോ സാർ ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് മൂന്ന് വർഷം പരോൾ കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ് കൊലപാതകം നടത്തിക്കൊള്ളുക ഗവൺമെന്റിന് സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള സംരക്ഷണം ലഭിക്കും പ്രതിയെ പത്തനംതിട്ടയിൽ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു കൃപേശ്വരി ശരത്ലാലിന്റെ കൊലപാതകത്തിൽ ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് ചെറുപ്പക്കാർക്ക് എന്ത് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ വേണമെങ്കിൽ അതാകാം അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇപ്പൊ യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത് ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണോ ശരിയായ രീതി യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ച പാത്രം പോരാ നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാറാവണം അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിട്ടാണ് നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ നിങ്ങളെ കുറ്റപ്പെടുത്തും അതിനെന്തിനാണ് അംഗത്തിന് അസഹിഷ്ത കാണിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല പ്ലീസ് പ്ലീസ് ഇതില് ഇതില് യഥാർത്ഥത്തിൽ തുടങ്ങുമെന്ന് തന്നെ ഈ ഡിബേറ്റ് ലുക്ക് ലുക്ക് അവിടെ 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 പ്ലീസ് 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 സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസവിക്കാതല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ മോശം പ്ലേസ് അതില് ഈ ഡിബേറ്റ് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പം തന്നെ തുടങ്ങുമ്പം തന്നെ ചേർ പറഞ്ഞു ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ് ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം പകരം പലപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ് ഒരുപാട് തവണ ഈ നിയമസഭ തന്നെ ചർച്ച ചെയ്ത ഈ ഫ്ലോർ തന്നെ ചർച്ച ചെയ്യണം വീണ്ടും റേസ് ചെയ്യുന്നത് ഇവിടെ നിർഭാഗ്യവശാൽ ഒരു ഹെൽത്തി ഡിസ്കഷനായി പോകുന്നില്ല അതുകൊണ്ട് അങ്ങേ പോലെ മുതിർന്ന ഒരാളോട് ഇതിന്റെ ആയ ടോപ്പിക്കിലേക്ക് വരണം ോ ഇവിടെ വിഷയം എന്താണ് ഇവിടെ വിഷയം അടിയന്തര പ്രമേയം എന്താണ് ഈ കേരളം നേരിടുന്ന പുതിയ പ്രശ്നമാണ് അല്ലാതെ അതിന് പകരം കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ഈ സഭ നിങ്ങൾ ഫ്ലോർ പരിശോധിക്കണം രേഖകൾക്കകത്തുള്ള കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട് അവകാശമുണ്ട് അങ്ങനെ സമയം ഈ വിഷയത്തെ കുറിച്ചാണ് സംസാരിക്കേണ്ടത് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത് ഇതിനകത്ത് സൂചിപ്പിച്ചല്ലോ ലുക്ക് ഞാൻ തുടങ്ങുമ്പം തന്നെ വളരെ വളരെ ലുക്ക് ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ് ഈ വിഷയത്തെ അതേ ഗൗരവത്തിൽ ഗവൺമെന്റ് കണ്ടതുകൊണ്ടാണ് ഓപ്പൺ ഡിബേറ്റ് തയ്യാറായത് പകരം എത്രയോ തവണ സഭ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ശരിയല്ല ഇത് പരിഹരിക്കപ്പെടണം ഇതിപ്പോ ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം അങ്ങ് എഴുതി തന്നെ അടിയന്തര പ്രമേയത്തിൽ തന്നെ പറഞ്ഞ കാര്യം സഭ ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായി അത് ചർച്ച ചെയ്യേണ്ട ഇത് ബ്ലെയിമിങ് അല്ല ഇതൊരു ബ്ലെയിം ചെയ്യേണ്ട സമയല്ലേ ഇത് പകരം ആരോഗ്യകരമായ രീതിയിലേക്ക് ചർച്ച പോകണം അത് രീതി അങ്ങേപ്പോലെ ഒരു ശരിയല്ല യെസ് അങ്ങ് കണ്ടിന്യൂ ഒൻപത് വർഷക്കാലം കേരളം ഭരിച്ചിട്ട് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും അരക്ഷിതാവസ്ഥയും നിയമലംഘനങ്ങളും ലംഘനങ്ങളും തകർച്ചയും നിയമസമാധാന തകർച്ചയും ഞങ്ങൾക്ക് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചീട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങൾ പറയും ഞങ്ങളത് പറയും ഞങ്ങൾ പറയും ഈ ഞങ്ങൾ പറയും ഇവിടെ സാർ ഇവിടെ അംഗീകരിക്കുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുമ്പോഴുള്ള നോട്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ നോട്ടീസിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഗവൺമെന്റ് വളരെ ഓപ്പണായി ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിൽ ചർച്ചയെ മാറ്റുമ്പോ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഈ നാടിനെ അപകടത്തിലേക്കാക്കാൻ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതല്ല ഈ നാട് ആഗ്രഹിക്കുന്നത് രമേശ് ചെന്നിത്തലയുടെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തലയുടെ നോട്ടീസിനെ സർക്കാർ മനസ്സോടെയാണ് കണ്ടത് തുറന്ന മനസ്സോടെയാണ് നാട് അഭിമുഖീകരിക്കുന്ന ഒരു സാമൂഹിക വിപത്തിനെ സംബന്ധിച്ച ഒരു ഒരു ചർച്ച ഈ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു സഭ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല സമൂഹമാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സമൂഹത്തിൽ ഒരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത് അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ദുഷ്ടലാക്കാണ് സംസാരിക്കും ഈ സമൂഹത്തിൽ നടക്കുന്ന കൂട്ടക്കൊലകളെ പറ്റി ആ കൂട്ടക്കാരും പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നും അല്ല മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ ഞങ്ങൾ വിളിക്കുന്നതാണ് അങ്ങേക്ക് അങ്ങേക്കറിയാമല്ലോ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചുണ്ട് ഞാൻ പാർലമെന്റിൽ ഞാൻ അങ്ങേ മോശക്കാരനെ കേട്ടതാ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാണ് അത് കേൾക്കാത്ത ആളല്ല ഞാൻ അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേരളത്തിൽ ഇന്ന് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ് നിങ്ങളെ തടയണം ഈ സമൂഹം ആഗ്രഹിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് അതാണ് സാരോപദേശമല്ല സാർ ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതിയിട്ടുണ്ട് ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട് ബ്ലേഡ് മാഫിയെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട് ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു നിങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല സർ നമുക്കറി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത് അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോവല്ല ഗവൺമെന്റ് ഷുഡ് ആക്ട് പൊളിറ്റിക്കൽ കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു പ്രതിപക്ഷത്തിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും അത് ഉണ്ടാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം സാർ ഈ നാട് കൊലപാതകങ്ങൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത് ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത് ഈ കുഞ്ചു ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ബഹുമാനപ്പെട്ട കൺക്ലൂഡ് ചെയ്യണം പോയതല്ലേ എന്റെ സമയം സാർ നമ്മളെയൊക്കെ കണ്ടാണ് ഇവര് വളരേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നുണ്ട് നാട്ടിൽ നടക്കുന്ന റാഗിങ് നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിക്കൂ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം സംശയമില്ല എനിക്ക് കഴിഞ്ഞ രണ്ടുതോളം ഇവിടെ പ്രമി അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാലേ പോയത് ഇവിടെ എം പി രാജേഷ് പറഞ്ഞു രാജേഷ് ആദ്യമേ എങ്ങനെയാണ് ഈ വിമുക്തി നടപ്പാക്കുന്നതെന്ന് പ്ലീസ് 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 ജില്ലാതല ഉദ്യോഗസ്ഥന്മാര് പോലും ഇല്ല പറയുന്നത് വിമുക്തിടപ്പാക്കണെന്ന് പ്ലീസ് കേരളത്തെ ഈ മദ്യവിപത്തിനെ ലഹരി മാഫിയെ ശക്തമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു സർ ശ്രീ കെ വി സുമേഷ് അങ്ങക്ക് പത്ത് മിനിറ്റ്